പണ്ട് മുതലേ കേട്ടുവരുന്ന ഏറ്റവും വലിയ അബദ്ധങ്ങളിൽ ഒന്നാണ് കന്നിമൂലയിലെ ലോക്കർ. കന്നിമൂലയിലെ ലോക്കറുകൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും യാതൊരു തരത്തിലുള്ള ഫലവും തരാൻ പോകുന്നില്ല. എന്നാൽ ശ്രദ്ധയോടെ കേട്ടോളൂ, ഏതെല്ലാം ദിശകളിൽ എങ്ങനെയെല്ലാമാണ് ലോക്കർ വെക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ലോക്കറുകൾക്ക് ഒന്നാം സ്ഥാനം നൽകേണ്ടത് നേർ പടിഞ്ഞാറ് ദിശയിൽ തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ധനത്തെ സേവ് ചെയ്യാൻ സഹായിക്കുന്ന ലോക്കർ തന്നെയാണ്. നിങ്ങൾ എന്ത് കൊണ്ടുവച്ചാലും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ആ ധനത്തെ ഉപയോഗിക്കാനും ഒരുപാട് ഒരുപാട് ധനങ്ങൾ നിങ്ങളിലേക്ക് വരാനും നിങ്ങളുടെ ഇച്ഛാപൂർത്തീകരണത്തിനും പറ്റുന്ന ദിശയിലുള്ള ലോക്കർ തന്നെയാണത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ഥാനമാണ് വടക്ക് ദിശ. വാസ്തുശാസ്ത്രം അനുസരിച്ച് വടക്ക് ദിശ എന്നുള്ളത് കുബേരന്റെ സ്ഥാനമായും ധനത്തിന്റെ സ്ഥാനമായും സ്വർണത്തിന്റെ സ്ഥാനമായും സോമ ഭല്ലാട്ട് എന്ന് പറയുന്ന ദേവതകളുടെ സ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ ഭവനത്തിന്റെ വടക്ക് ദിശയിൽ, മുറികളുടെ വടക്ക് ദിശയല്ല, വീടിന്റെ വടക്ക് ദിശയിലിരിക്കുന്ന ലോക്കറുകൾ നിങ്ങൾക്ക് ധാരാളം ധാരാളം അവസരങ്ങൾ തരികയും അതിലൂടെ ധനം സമ്പാദിക്കാനും സാധിക്കും. മൂന്നാമത്തെ ദിശയായി പറയുന്നത് തെക്ക് ദിശയാണ്. നേർ തെക്ക് ദിശയിലാണ് നിങ്ങളുടെ ലോക്കർ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ പേരും പ്രശസ്തിയും വരികയും അതിലൂടെ നിങ്ങൾക്ക് സമ്പാദ്യം വരികയും ചെയ്യും. വേറെ ഏതെങ്കിലും ദിശകളിലാണ് നിങ്ങളുടെ ലോക്കർ ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും കിട്ടാൻ പോകുന്നില്ല. എല്ലാ വീടുകളിലും ചെറിയ ലോക്കറെങ്കിലും സെറ്റ് ചെയ്യുകയും അതിലൂടെ ധാരാളം ധനവും നിങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.